നമസ്കാരം. നമ്മയൊക്കെ ഏറെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഇന്നലെ നിലമ്പൂരിൽ അനന്തു എന്നു പേരായ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചു കുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. കൂട്ടുകാരോടൊപ്പം മത്സ്യം പിടിക്കാൻ പോയപ്പോൾ അറിയാതെ വൈദ്യുതി ലൈനിൽ പന്നിക്കണിയായി ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് ലൈൻ അനധികൃതമായി ഇലക്ട്രിക് ലൈനിൽ നിന്ന് കരണ്ടെടുത്തുകൊണ്ട് പന്നിക്ക് കെണിവെച്ചത് അറിയാതെ തൊട്ടുപോയ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. കൂട്ടുകാർ പരിക്കേറ്റ് ആശുപത്രിയിലാണ്. എല്ലാവരെയും ഈ വാർത്ത ഇന്നലെ വല്ലാതെ വേദനിപ്പിച്ചു. നമുക്കൊക്കെ നമ്മുടെ കുട്ടികൾക്ക് സംഭവിച്ചതുപോലെയാണ് തോന്നിയത്. പക്ഷേ ഇന്നലെ നിലമ്പൂരിൽ ഒരു പക്ഷം കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് അതൊരാഘോഷമായിരുന്നു. ഒരു തരത്തിലും സർക്കാരുമായി ബന്ധമില്ലാത്ത സർക്കാരിൻ്റെ കരണ്ട് അനധികൃതമായി എടുത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കരണ്ട് സർക്കാരിൻ്റെതാണ്, അതേപോലെ കാട് സർക്കാരിൻ്റെതാണ്. കാട്ടിൽ നിന്ന് വരുന്ന പന്നിയെ പിടിക്കാൻ സർക്കാരിൻ്റെ കരണ്ട് എടുത്തുകൊണ്ട് അനധികൃതമായിക്കൊണ്ട് പന്നിയെ കൊന്ന് ഇറച്ചിക്ക് വേണ്ടി പന്നിയെ കൊല്ലാനുള്ള ശ്രമമാണ് അവിടെയുള്ള വിനീഷ് എന്ന് പറയുന്ന നാട്ടുകാരൻ നടത്തിയത്. കൃഷി സംരക്ഷിക്കാൻ പോലും അല്ല അദ്ദേഹം ഇത് നടത്തിയത്, പന്നിയെ പിടിച്ചുകൊണ്ട് ഇറച്ചി വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന് ഇതിൽ പങ്കുവരുന്നത്? എല്ലാവരും ആ വേദനയിൽ ഒത്തുചേർന്നുകൊണ്ട് ഈ കുട്ടിയുടെ മരണത്തിൽ, അതേപോലെ പരിക്കേറ്റ കുട്ടികളുടെ കാര്യത്തിൽ വളരെ വേദനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതൊരു വിജയത്തിനുള്ള, തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള അജണ്ടയാക്കി മാറ്റാൻ എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. തലേ ദിവസം വരെ പെരുന്നാളിന് അവധി കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ വിദ്വേഷമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകൾ പിറ്റേ ദിവസത്തേക്ക് അജണ്ട മാറ്റിയിരിക്കുന്നു. പെരുന്നാൾ കഴിഞ്ഞ് അല്ലെങ്കിൽ പെരുന്നാളിന് ബന്ധുവീടുകളിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ തന്നെ വഴി തടഞ്ഞുകൊണ്ട് നിലമ്പൂർ എന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്ത് അവിടെ വഴി തടഞ്ഞുകൊണ്ട് ആർക്കും പെരുന്നാളുമായി ബന്ധപ്പെട്ട് എങ്ങോട്ടും പോകാൻ സാധിക്കാത്ത രൂപത്തിൽ ഇവർ തന്നെ വഴി തടഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് അവധിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നു, മറുഭാഗത്ത് പെരുന്നാളിന് വഴി തടയുന്നു. എന്താണ് നിങ്ങളെ വഴി തടയാൻ പ്രേരിപ്പിച്ചത് എന്ന് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ എന്തൊക്കെ മാർഗങ്ങളുണ്ട്? ഈ ജ്യോതികുമാർ ചാമക്കാല എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവാണ്. അദ്ദേഹം കൊല്ലം ജില്ലക്കാരനാണ്. ആ കൊല്ലം ജില്ലയിൽ നിന്ന് പത്തനാപുരത്ത് നിന്ന് മത്സരിച്ച വ്യക്തിയാണ് ജ്യോതികുമാർ ചാമക്കാല. അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടക്കുന്നതിനിടക്ക് അദ്ദേഹം എങ്ങനെയാണ് നിലമ്പൂരിലെത്തിയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം തെന്നലയുടെ സംസ്കാരത്തിന് പോയിട്ടില്ല. കാരണം തെന്നല കെ പി സി സിയുടെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ജ്യോതികുമാർ ചാമക്കാല കോൺഗ്രസിൻ്റെ ഒന്നുമല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ പെട്ടെന്ന് ചാനൽ ചർച്ചയിലൂടെ താഴേക്കടയിലൊന്നും പ്രവർത്തിക്കാതെ നേരെ മുകളിലെത്തിയ ചാമക്കാലക്ക് എന്ത് തെന്നല ബാലകൃഷ്ണപിള്ള? ഇത് എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സിന് ഒരു വീണ് കിട്ടിയ ആയുധം പോലെ തുള്ളിച്ചാടുന്ന രൂപത്തിലാണ് ഇന്നലെ സമരം ചെയ്തത്. വളരെ സങ്കടം തോന്നുകയാണ്. ഇവിടെ വന്യജീവികളുടെ കാര്യത്തിൽ എല്ലാവർക്കും പ്രയാസമുണ്ട്. ഇവിടെ മുറവിളി കൂട്ടുന്ന, കടുവ പിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടുന്ന കോൺഗ്രസ്സുകാർ വളരെ വ്യക്തമായിട്ട് ഒരു ഉത്തരം പറയണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർണാടകയിൽ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ പതിമൂന്ന് കടുവ ആക്രമണങ്ങളിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. പതിമൂന്ന് മരണങ്ങളാണ്. ഒരിടത്തൊരു അച്ഛനും മകനും കൊല്ലപ്പെട്ടു നമ്മുടെ ചാമരാജ് നഗറിൽ. അങ്ങനെ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പതിമൂന്ന് പേരെ കടുവകൾ കൊന്നു. നിങ്ങൾ എത്ര കടുവകളെ വെടിവെച്ച് കൊന്നു?
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ എത്ര കടുവകളെ വെടിവെച്ച് കൊന്നു എന്ന് പറയണം. ഒരു കടുവയെ പോലും വെടിവെച്ച് കൊന്നില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് കടുവയെ വെടിവെക്കണം, ഉദ്യോഗസ്ഥർ വെടിവെക്കണം, എന്നിട്ട് വേണം ഉദ്യോഗസ്ഥർ ജയിലിലാവാൻ, അവൻ്റെ ജോലി പോകാൻ. ആരാ സംരക്ഷണം കൊടുക്കുക? കോൺഗ്രസ് കൊണ്ടുവന്ന ഇവിടുത്തെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കടുവയെ വെടിവെക്കുന്നതിന് എത്രയോ ഉപാധികൾ പറയുന്നുണ്ട്. അതിനൊന്നും അങ്ങനെ എളുപ്പം വെടിവെക്കാൻ സാധിക്കില്ല. എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് വിവാദമുണ്ടാക്കി എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അധികാരത്തിൽ വരണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കണം. ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങണം, ജനങ്ങളുടെ പിന്തുണ പിടിക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള നെറികെട്ട രീതിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിക്കരുത്. ഒരു കുട്ടിയുടെ മരണം രാഷ്ട്രീയ ആയുധമാക്കരുത്. നിരപരാധികളായ കുട്ടികൾ അറിയാതെ ആ കമ്പിയിൽ തൊട്ട് ദാരുണമായി മരണപ്പെട്ടിരിക്കുന്നു. അതെല്ലാവരും ഈ സമൂഹത്തോട് പറയേണ്ടതാണ്. ഒരു കാരണവശാലും അനധികൃതമായി ഇത്തരത്തിലുള്ള ലൈനുകൾ വലിക്കരുത്. ഇങ്ങനെ വലിക്കുന്ന ആളുകളൊക്കെ തന്നെ അത് ഉദ്യോഗസ്ഥർ കാണാതെ പാതിരാത്രിയിലും മറ്റു സമയത്തുമാണ് ഇതൊക്കെ ചെയ്യുന്നത്. എങ്ങനെയാണ് ഉദ്യോഗസ്ഥർക്ക് ഇത് കാണാൻ സാധിക്കുക? ആരെങ്കിലും പരാതി കൊടുത്തിരുന്നോ? പരാതി കൊടുത്തിട്ട് നടപടിയെടുത്തില്ലെങ്കിൽ ഓക്കെ, ഇവിടെ അതും ഉണ്ടായിട്ടില്ല. അറിയാതെ എങ്ങനെ നടപടിയെടുക്കുന്നത്? അപ്പോൾ ഇത്തരത്തിൽ തെറ്റായ രൂപത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ വിജയിക്കാൻ നിങ്ങൾ ശ്രമിക്കരുതെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നല്ല രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ശ്രീ ആര്യാടൻ മുഹമ്മദൊക്കെ തുറന്ന നിലപാടുള്ള രാഷ്ട്രീയമായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചത്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിലേക്കാണ് നിങ്ങൾ മടങ്ങി വരേണ്ടത്. ഇത്തരത്തിലുള്ള നെറികെട്ട രാഷ്ട്രീയം അവസാനിപ്പിക്കണം. സത്യസന്ധമായ രാഷ്ട്രീയത്തിലൂടെ നിലമ്പൂരിൽ വിജയിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടതെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.